ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിബിനിലേക്ക് സ്വാഗതം. ബിബിനാണ് കേട്ടോ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പഴഞ്ചൊല്ലുകളെ പറ്റിയാണ്. എന്താണ് പഴഞ്ചൊല്ലുകൾ? പണ്ടുള്ള കാലം മുതൽ തന്നെ പറഞ്ഞു ശീലിച്ച് കേട്ട് തരംപിച്ച് വന്നിട്ടുള്ള ചൊല്ലുകളാണ് പഴഞ്ചൊല്ലുകൾ എന്ന് പറയുന്നത്. ഇത് നിത്യജീവിതത്തിലെ സംഭവങ്ങളുമായും അനുഭവങ്ങളുമായും ദീർഘകാലത്തെ ജീവിത വീക്ഷണത്തിൽ നിന്നും പണ്ടുള്ളവർ രൂപീകരിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത്തരത്തിലുള്ള പഴഞ്ചൊല്ലുകൾ മറ്റൊരു അവസരത്തിൽ പണ്ടത്തെ അനുഭവം മുൻനിർത്തി ഈ അവസരത്തിൽ അതിനനുയോജ്യമായ രീതിയിൽ പ്രയോഗിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു സന്ദർഭം ഉണ്ടാകുന്ന സമയത്ത് പണ്ട് ഇങ്ങനെയൊന്നുണ്ടായല്ലോ എന്നതിനെ ഓർത്തെടുത്തുകൊണ്ട് അതിനെ ഇപ്പോഴത്തെ സംഭവവുമായി കൂട്ടിയിണക്കുകയാണ് പഴഞ്ചൊല്ലിലൂടെ ചെയ്യുന്നത്. പഴഞ്ചൊല്ലിൽ ഒന്നിൽ കൂടുതൽ സൂചകങ്ങൾ ഉണ്ടാവും. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഉണ്ടചോറിൽ കല്ലിടുക എന്ന പഴഞ്ചൊല്ല് ഉദ്ദേശിക്കുന്നത് സഹായം ചെയ്തു തന്നിട്ടുള്ള ഒരാളെ അങ്ങോട്ട് ഉപദ്രവിക്കുന്നതിനെയാണ് ഇത് അർത്ഥമാക്കുന്നത്. ഇതുപോലെ ഒട്ടേറെ പഴഞ്ചൊല്ലുകളുണ്ട്. ഇവിടെ സൂചകം എന്ന് പറയുന്നത് സഹായം അല്ലെങ്കിൽ ഉപകാരം ചെയ്യുക എന്നതിനെയാണ് ഉണ്ടചോറ് എന്നതിലൂടെ പറയുന്നത്. ഉപദ്രവിക്കുക എന്നതിനെയാണ് കല്ലിടുക എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഇതുപോലെ ഒട്ടേറെ രസകരങ്ങളായ പഴഞ്ചൊല്ലുകൾ നമ്മുടെ മുത്തശ്ശിമാരും മുത്തച്ഛന്മാരും അമ്മമാരും അച്ഛന്മാരും എല്ലാം പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടാവും. പഴഞ്ചൊല്ലുകൾക്ക് വളരെയേറെ രസകരമായ രീതിയിൽ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാനും അതേപോലെ ഗുണപാഠങ്ങൾ നൽകാനും, ഇപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ആ ചെയ്യുന്നത് ശരിയാണോ, അത് ചെയ്താൽ അതിൻ്റെ പരിണിത ഫലം ഇങ്ങനെയാവും എന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാനും പഴഞ്ചൊല്ല് നമുക്കൊരു അവസരം നൽകുന്നു എന്ന് കാണാൻ കഴിയും. കാക്ക കുളിച്ചാൽ കൊക്കാവുമോ, മിന്നുന്നതെല്ലാം പൊന്നല്ല, മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി തുടങ്ങി ഒട്ടേറെ പഴഞ്ചൊല്ലുകൾ നമുക്ക് അറിയാമല്ലോ. ഇതൊക്കെയാണ് പഴഞ്ചൊല്ലുകളെ പറ്റി പറയാനുള്ളത്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി നവീന് വീണ്ടും വരും. Thank you.